ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫിക്ക് തങ്ങളുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട കട്ടിപ്പാറ ഉസ്താദിനെ ആദ്യം ആദരിക്കുകയാണ്. ശേഷം ബഹുമാനപ്പെട്ട വെല്ലാപ്പള്ളി ഉസ്താദിനെയും ആദരിക്കും. ബഹുമാനപ്പെട്ട കട്ടിപ്പാറ ഉസ്താദിനെ ആദരവോടെ ആ സ്നേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അലി ബാഫിക്ക് തങ്ങളെയും ക്ഷണിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബഹുമാനപ്പെട്ട കട്ടിപ്പാറ ഉസ്താദ് നമ്മോട് ആശംസ അറിയിക്കുന്നു. ആദരവോടെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء والمرسلين وآل كل والصحابة أجمعين، أما بعد. قل هل يستوي الذين يعلمون والذين لا يعلمون. ബഹുമാന മുഅ്മിനീങ്ങളെ, നേരത്തെ ചുള്ളിക്കോട് ഉസ്താദ് പറഞ്ഞത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും. ഒരുപാട് പ്രാസംഗികന്മാരുണ്ടാകുമ്പോൾ ടൈമുകൾ കൂടുതലെടുത്ത് മറ്റുള്ളവർക്ക് പ്രസംഗത്തിൻ്റെ അവസരം നഷ്ടപ്പെടുത്തരുത് എന്ന്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്നില്ല. ഈ ഉമ്മത്തിൽ ഏറ്റവും നല്ല സേവനം ഇൽമിൻ്റെ സേവനമാണ്.
ഒരു മനുഷ്യൻ്റെ സമയം ചെലവാക്കുന്നതിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് ഇൽമിന് വേണ്ടിയുള്ള സമയം ചെലവഴിക്കലാണ്. വൗലാമാ ഉൻഫിഖത്ത് ഫീഹി നഫായിസുൽ ഔഖാത്ത്. മനുഷ്യൻ്റെ സമയങ്ങൾ തന്നെ വളരെ വിലപ്പെട്ടതാണ്. ഈ സമയം ചെലവാക്കുന്നത്, ആ ചെലവാക്കുന്നതിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നത് ഇൽമിൻ്റെ സേവനമാണ്. പഴയ കാലത്ത് ഞാൻ ഓതിപ്പഠിച്ചത് മിക്കവാറും ഇ കെ ഹസൻ മുസ്ലിയാർ നബറല്ലാഹു മർഖദഹു ബഹുമാനപ്പെട്ടവരുടെ കൂടെയാണ് ഒരു പത്ത് പന്ത്രണ്ട് വർഷം, അഥവാ വിശുദ്ധ ഖുർആനിലെ സബ്ബിഹിസ്മ സൂറത്ത് മുതൽ ഉയർന്ന കിതാബുകൾ വരെ ഓതിപ്പഠിച്ചത് വന്യരായ ശൈഖുന ഇ കെ ഹസൻ മുസ്ലിയാർ. അന്ന് ഉസ്താദിൻ്റെ കൂടെ പഠിക്കുമ്പോൾ എടവണ്ണ എന്ന ഈ നാടിനെ എപ്പോഴും ഇടക്കിടക്ക് ശൈഖുന ഉരുവിടാറുണ്ട്. എടവണ്ണ അലവി മൗലവിയെ സംബന്ധിച്ചും മറ്റും മാത്രമല്ല, ചില വാദപ്രതിവാദ സദസ്സിൽ ആ മനുഷ്യനെ ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പൊ ഇതൊരു ബിദ്അത്തിന്റെ ഒരു കേന്ദ്രമാണ് എടവണ്ണ എന്ന് അന്ന് മനസ്സിലാക്കിയത് എൻ്റെ ഓർമ്മയിലുണ്ട്. കുറ്റ്യാടി എന്ന പ്രദേശം ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഒരു കേന്ദ്രമായി അറിയപ്പെട്ടു. അവിടെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഇപ്പോൾ നിങ്ങൾ പത്രങ്ങളിലുമൊക്കെ വായിച്ച് ഒരുപാട് സുന്നത്ത് ജമാഅത്തിൻ്റെ വലിയ നേട്ടങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ പ്രദേശത്തിൽ പത്തപ്പിരിയം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കൊണ്ട് പ്രവർത്തനങ്ങളെ കൊണ്ട് മഹത്തായ ഈ സ്ഥാപനം, ആ സ്ഥാപനം വഴിയായി നേരത്തെ ഇവിടെ സനദ് വാങ്ങി, സ്ഥാനവസ്ത്രം വാങ്ങി, ഇനി സ്ഥാനവസ്ത്രം വാങ്ങാൻ ഇനിയും നമുക്ക് ഈ സ്ഥാപനത്തിൽ നിന്ന് ഉൽപ്പന്നങ്ങളെ ഉൽപ്പാദിക്കുവാനുണ്ട്. അപ്പൊ ഇതിനൊക്കെയും സേവനം ചെയ്തതും അധ്വാനിച്ചതും അദ്ദേഹത്തിൻ്റെ സാഹസത്തിനെ സംബന്ധിച്ചും അനുഭവിച്ച പ്രയാസങ്ങളെ സംബന്ധിച്ചും അദ്ദേഹം നേരത്തെ പറഞ്ഞത് നിങ്ങൾ ഓർത്തു കാണും. ഇവിടെ എന്നല്ല, ഈ കെ ഹസൻ മുസ്ലിയാർ ബഹുന്ന ബഹുന്നര കൂടെ ഈ മോങ്ങം പോലത്തെ സ്ഥലത്ത് ചില ഖണ്ഡന പ്രസംഗത്തിനും വാദപ്രതിവാദത്തിനും കൂടെ പോയപ്പോൾ അന്ന് വധശ്രമം വരെ ഉണ്ടായതായി എനിക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ബിദ്അത്തിന്റെ അഹ്ലുകാർ ആ ബിദ്അത്തിനെ എതിർക്കുമ്പോൾ അത് പരാജയപ്പെടുമ്പോൾ അവർക്ക് വിറളി പൂണ്ടി അതിന് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാരെ ഇല്ലാതാക്കുവാൻ വരെ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മുഴുവനും അതിജയിച്ചുകൊണ്ട് കണ്ടോ ഈ പ്രദേശത്ത് ഇപ്പൊ ഈ സദസ്സിൽ നോക്കിയാൽ തന്നെ ഒരു സുന്നി സുന്നത്ത് ജമാഅത്തിന്റെ ഒരു ഷിആർ കാണാം. ഇങ്ങനത്തെ ഒരവസ്ഥയിൽ എത്തിച്ചത്, അതിന് നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട പത്തപ്പിരിയമാണ്. അദ്ദേഹത്തിന് നേരത്തെ ചുള്ളിക്കോട് പറഞ്ഞതുപോലെ അദ്ദേഹം കല്യാണം കഴിച്ചത് അണ്ടോ അണ്ടോണ മൈദീൻ മുസ്ലിയാരുടെ മകളെയാണ്. ഞാനും വില്യാപ്പള്ളിയുമൊക്കെ അതിൻ്റെ ജല്ലാലിമാരുമാണ്. പൈസ വാങ്ങുന്ന ജല്ലാലിമാരല്ല. പക്ഷേ അന്ന് അണ്ടോണയുടെ കൈവശം ഉറുദുവിലുള്ള കുറേ കിതാബുകളുണ്ട്. അന്ന് അദ്ദേഹത്തിന് മാത്രമേ ശരിക്കും ഉറുദു സംസാരിക്കാൻ കഴിയുള്ളൂ. നേരത്തെ പറഞ്ഞ ദൈവന്തികളുടെ പല കിതാബും, ഈ കിതാബുകളിൽ പലതും എൻ്റെ കയ്യിലുണ്ട്. അയാൾ പത്തപ്പിരിയം അണ്ടോണയുടെ മകളെ കല്യാണം കഴിച്ച പകരം ഈ കിതാബിൽ കുറച്ച് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. ഇല്ല പത്തപ്പിരിയം?
അപ്പോ അങ്ങനെ പല ബന്ധങ്ങളും പല സംഗതികളും ഇതൊക്കെയും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി സമയങ്ങൾ ചെലവാക്കി. അതുകൊണ്ട് ദഅവത്തിന് ആവശ്യമായ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പിയാക്കളെ അള്ളാഹു ദഅവത്തിന് വേണ്ടി നിയോഗിച്ചവരാണ്. അവരൊക്കെയും ഇവിടെ ദഅവത്ത് ചെയ്തിട്ടുണ്ട്. അവസാനത്തെ നബി മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളോടുകൂടെ ആ അമ്പിയ ശൃംഖല അവസാനിച്ചു. അമ്പിയ ശൃംഖല അവസാനിച്ചെങ്കിലും ഖിയാമത്ത് നാൾ വരെ ഈ ലോകവും മനുഷ്യനും മതവും നിലനിൽക്കണം. അതിന് ഇനി അമ്പിയാക്കളുടെ വരവ് ഇല്ല. അമ്പിയാക്കൾ നിർവഹിച്ച കാര്യങ്ങൾ ഇവിടെ നിർവഹിക്കണം. കാരണം ഖിയാമത്ത് നാൾ വരെ ഈ മതവും ഈ പ്രസ്ഥാനവും ഈ ലോകവും നിലനിൽക്കും. ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടത് പണ്ഡിതന്മാരിലാണ്. അമ്പിയാക്കളുടെ ശൃംഖല അവസാനിച്ച്, പക്ഷേ മനുഷ്യകുലത്തിൻ്റെ ആ ശൃംഖ ആ ശൃംഖല തീർന്നിട്ടില്ല. അപ്പം അവർ നിർവഹിച്ച ദഅവത്തിന് വേണം, അതിന് പണ്ഡിതന്മാർ വേണം, ഹാഫിളീങ്ങൾ വേണം, ആലിമീങ്ങൾ വേണം. അള്ളാഹുവിൻ്റെ റസൂല് പറയുകയും ചെയ്തിട്ടുണ്ട്, ഉലമാ ഉമ്മത്തി കാമ്പിയായി ബനി ഇസ്രായേൽ. ബനി ഇസ്രായേൽക്കാരിലുള്ള അമ്പിയാക്കളുടെ ദൗത്യം ഏറ്റെടുക്കേണ്ടവർ എൻ്റെ സമൂഹത്തിലുള്ള ഉമ്മ ഉലമാക്കളാണെന്ന് അഷ്റഫുൽ ഖൽഖ് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഫലാഹിൻ ഹാഫിളീങ്ങളെ വാർത്തുവിടുന്നതും ആലിമീങ്ങളെ വാർത്തുവിടുന്നതും അതുപോലെ തന്നെ മറ്റ് അഭ്യസ്തവിദ്യരായ പലരെയും വളർത്തുവിടുന്നത് സുന്നത്ത് ജമാഅത്തിൻ്റെ മുതൽക്കൂട്ടാണ്, സുന്നത്ത് ജമാഅത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. ദഅവത്തിൻ്റെ മേഖലയിൽ അവർ പ്രവർത്തിക്കുന്നു. ആ ദഅവത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വവും ആലിമീങ്ങൾക്കുണ്ട്. അതിനാവശ്യമായ ഉൽപ്പന്നങ്ങൾ ദാറുൽ ഫലാഹ്, അതിൻ്റെ ഉമ്മയായ മർക്കസ്, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ സുന്നത്ത് ജമാഅത്തിന് ആ ദഅവത്തിന് വേണ്ടിയുള്ള ഉൽപ്പന്നങ്ങൾ, അതിന് വേണ്ടി അതിൻ്റെ സത്യസന്ധത ആലോചിച്ചുകൊണ്ട് ഒരുപാട് സഹായ സഹകരണങ്ങൾ പല നാടുകളിൽ നിന്നും ചെയ്തിട്ടുണ്ട്. ഈ ദാറുൽ ഫലാഹ് അതിനു വേണ്ടിയും പല ആളുകളും അതിന് സഹായിച്ചിട്ടുണ്ട്. നേരത്തെ കണ്ണ് തിരിച്ചു കിട്ടിയതിൻ്റെ അനുഭവം, കാഴ്ച തിരിച്ചു കിട്ടിയതിൻ്റെ അനുഭവം ഉദ്ഘാടനത്തിൽ ചുള്ളിക്കോട് പറഞ്ഞതുപോലെ അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങളുടെ സ്വപ്നവും റസൂലുള്ളാഹി തങ്ങളുടെ നിർദ്ദേശങ്ങളും അത് കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോഴും പലർക്കും അത് കിട്ടുന്നുണ്ട്. പക്ഷേ എല്ലാവരും അതിങ്ങനെ പറഞ്ഞ് എന്ന് വരില്ല. ആയതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഈ ഫലാഹ് സ്ഥാപനത്തിനെ ഉത്തരോത്തരം അതിനെ ഉയർച്ചയിലേക്ക് നയിക്കുവാൻ വേണ്ടി എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണം. അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ അറിയാത്ത ഭാഗത്തിൽ അള്ളാഹു നമുക്ക് ചെയ്തു തരും. അത് ചെയ്തു തരുമാറാകട്ടെ. അമ്പിയാക്കളുടെ ആ ഏറ്റവും വലിയ ദൗത്യം നിർവഹിക്കുന്ന ഒരു സമൂഹത്തിനെ സൃഷ്ടിച്ചെടുക്കുവാൻ വേണ്ടി ഈ സ്ഥാപനവും ആ സ്ഥാപനത്തിൻ്റെ പ്രവർത്തകരും പത്തപ്പിരിയവും അദ്ദേഹത്തിനോട് സഹകരിച്ച് കൂടെ നിന്ന് പ്രവർത്തിക്കുന്നവരും അതിനു വേണ്ടി അധ്വാനിക്കുന്നു. ഈ അധ്വാനങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയും പല സ്ഥലങ്ങളിൽ നിന്നും ഇതൊക്കെയും പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ പല സഹായങ്ങളും കിട്ടും, കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് മേലിലും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് എല്ലാവരും ഇവിടെ കൂടിയ എല്ലാ മുഅ്മിനീങ്ങൾക്കും സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്ത് ജമാഅത്തിൽ ജീവിച്ച് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് നല്ലൊരു ദിവസത്തിൽ നല്ലൊരു സമയത്ത് മരിക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. പിന്നെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാം. അതും സിലാഹുൽ മുഅ്മിനി, മുഅ്മിൻ്റെ ആയുധം അത് ദുആയാണ്. വന്ദ്യരായ ശൈഖുന കാന്തപുരം ഉസ്താദ് മൈത്ര ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്തപ്പോൾ ഞങ്ങളിങ്ങനെ ദൈനംദിനം അദ്ദേഹത്തിനടുക്കൽ ഇങ്ങനെ ശുശ്രൂഷിച്ചുകൊണ്ട് ഡോക്ടേഴ്സുമായിട്ട് ഞങ്ങളിങ്ങനെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യും. അപ്പോൾ അവിടുത്തെ ഡോക്ട ഡോക്ടേഴ്സ് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം ഡെയിലി ഞങ്ങളുമായി സംവദിച്ച് സംസാരിക്കും. അപ്പോൾ പറഞ്ഞ്, ഇവിടെ ഒരുപാട് പേഷ്യൻസ് വന്നിട്ടുണ്ട്, രോഗികൾ, അവർക്കൊക്കെ ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ നിങ്ങളുടെ പേഷ്യൻ്റ് എന്ന സംബോധനമാണ് ആ ഡോക്ടേഴ്സ് ചെയ്തത്. അതായത് വന്ദ്യരായ ഉസ്താദ്.
അങ്ങേർക്ക് മറ്റ് ഞങ്ങളുടെ അനുഭവത്തിലുള്ള ഒരു രോഗിക്ക് ഒരു ദിവസത്തിൽ കിട്ടുന്ന മാറ്റം ഇങ്ങേർക്ക് ഒരു മാസം, ഒരു ദിവസ, ഒരു മണിക്കൂറിൽ കിട്ടുന്നു. ഒരു ദിവസം ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് ഫലിച്ചിട്ട് കാണുന്ന സുഖം ഇങ്ങേർക്ക് ഒരു ഓരോ മണിക്കൂറിലും അതിൻ്റെ സുഖം കിട്ടുന്നു എന്ന് പറഞ്ഞപ്പം അതിൽ ഒന്ന് രണ്ട് മുസ്ലിം ഡോക്ടർമാരോട് ഞങ്ങൾ പറഞ്ഞ്, ലക്ഷക്കണക്കിലോ കോടിക്കണക്കിലോ മനുഷ്യന്മാരുടെ പ്രാർത്ഥനയാണ് അതിൻ്റെ കാരണം. ശരിയാണ്, മറ്റ് രോഗികൾക്കൊരു ദിവസം കിട്ടുന്ന ഗുണം ഒരു മണിക്കൂറിൽ ശൈഖുന. അങ്ങനെയാണല്ലോ ശൈഖുന അതിൽ നിന്ന് രക്ഷപ്പെട്ട് സുഖം. ഇന്നലെ ദുബൈയിൽ മൂന്നാല് ദിവസം അങ്ങനെ ദുബൈയിൽ നിന്ന് തിരിച്ചു വന്ന് ഈജിപ്തിൽ പോയി എന്നല്ല, എല്ലാ സ്ഥലത്തും അന്ന് ഉള്ള മാതിരി തന്നെ ഇപ്പോൾ സഞ്ചരിക്കുന്നു. അതെന്താ? ദുആ. അതുകൊണ്ട് ആത്മാർത്ഥമായി മുത്തഅല്ലിമീങ്ങളും സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരുമായ നമ്മൾ ദുആ ചെയ്യണം. ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി വന്ദ്യരായ തങ്ങൾ, അതുപോലെ ആലിമീങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ആ ദുആയുടെ ഫലം അള്ളാഹു മുസബ്ബിബുൽ അസ്ബാബാണ്. അപ്പം നമുക്ക് ആഫിയത്ത് നൽകാനുള്ള ഒരു സബബ് നമ്മളുടെ പ്രാർത്ഥനയാണ്. അത് നമ്മുടെ ആയുധമാണ്. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യണം, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും ദുആ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസരിക്കും ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.